റീൽസ് ആണെങ്കിൽ ഡിലീറ്റ് ചെയ്തോ ഇതിന് താഴോട്ട്. അതായത് ഇവർക്ക് എന്തെങ്കിലും ഈ പറയണത് പോലെ നമ്മുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങൾ, അതായത് നമുക്ക് നമ്മുടെ സൈഡിൽ നിന്ന് റിപ്ലൈ വേണ്ടുന്ന സാധനങ്ങൾ മാത്രം ഇവിടെ കൊണ്ടിടുക. ഇന്ന് ഡിസ്കോഡ് റോൾ നോക്കി ഇതോടെ ഞാൻ അവസാനിപ്പിക്കും. ഇന്നലെ ഡ്രീമറിന് നല്ലൊരു ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇന്നലെ ഡ്രീമർ ഇന്നലത്തെ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡ്രീമർ രാത്രിയായപ്പോൾ എന്നോട് ചോദിച്ചു, എടാ കോംപ്രമൈസ്, നമുക്കിതങ്ങ് കോംപ്രമൈസ് ആക്കാടാ, നമുക്കിതെല്ലാം പോയി സെറ്റാക്കാം എന്ന് പറഞ്ഞ്. എന്നിട്ട് രാത്രി വിളിച്ചപ്പോൾ ബ്രാവോ പറഞ്ഞ്, നിങ്ങൾ ഇന്നലെ ലൈവ് ഇട്ടതല്ലേ, അപ്പൊ ഇന്ന് ഞങ്ങൾ ലൈവ് ഇട്ട് ഞങ്ങൾക്ക് പറയാനുള്ളതും പറയാൻ വന്നിട്ട് കോംപ്രമൈസ് ആക്കാം. അപ്പൊ ഇന്ന് പറയണതൊക്കെ കേട്ടിട്ട് എനിക്കിത് കോംപ്രമൈസ് ആവാൻ തോന്നുന്നില്ല. പക്ഷെ ഇത് ഞാൻ ഇന്നലെ ഇത് കോംപ്രമൈസാ ഞാൻ പറയട്ടെ, ഇന്ന് അല്ല, ഇത് നാളെ തൊട്ട് നമ്മൾ നമ്മുടെ RP നമ്മുടെ കാര്യങ്ങളായിട്ട് പോത്തേ ഉള്ളൂ.
കോംപ്രമൈസ് ആയിരുന്നു അത്. വാവ് വാവ്.
ഞാൻ ഇതിന് റിപ്ലൈ കൊടുക്കാനും ഇതാക്കാനും ഞാൻ പോത്തില്ല, മനസ്സിലായോ? അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യം, നിങ്ങൾക്ക് ഞങ്ങളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും അത് അറിയണം. ഞങ്ങളുടെ പ്ലെയർ, കാരണം ഇപ്പൊ അക്വിസിഷൻ വരുന്നത് TVയിലെ പ്ലേയേഴ്സ് ഹാക്ക് യൂസ് ചെയ്യുന്നുണ്ട്, TVയിലെ എനിക്കെതിരെ കുറെ ഇതൊക്കെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ഉണ്ടോന്ന് അറിയണ്ടേ? നമുക്ക് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ലൈവിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് അക്വിസിഷൻ വേണമെങ്കിലും ഇവിടെ കൊണ്ടിടാം. ഇന്ന് ഞാൻ അതിനുള്ള റിപ്ലൈ എല്ലാം തരും. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമോ? ഓക്കെ, പറയാം. Why not?
ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന ഫ്രണ്ട്ഷിപ്പും കമ്മിറ്റ്മെന്റും എല്ലാം ഓർത്തിട്ട് വന്ന് സംസാരിച്ച് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ആയിരിക്കും ചെയ്യുന്നത് അല്ലേ? എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കോംപ്രമൈസ് ആണോ വേണ്ടേ? നമുക്ക് കോംപ്രമൈസ് ആണോ? സംസാരിച്ച് എല്ലാം പറഞ്ഞ് തീർക്കാം, എല്ലാം പറഞ്ഞ് തീർക്കാം. പക്ഷേ നിനക്കൊക്കെ നിന്റെ കൂട്ടത്തിലുള്ളവന്മാരെ അടക്കി നിർത്താനുള്ള കഴിവുണ്ടോ? നിന്റെ കൂട്ടത്തിലുള്ളവന്മാരെ അവന്മാരുടെ നാക്കിനെ അടക്കി നിർത്താനുള്ള കഴിവുണ്ടോ? കാരണം ഞാൻ ആ കഴിവ് കണ്ടിട്ടില്ല ഇതുവരെ. എനിക്ക് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് കഴിവില്ലെന്ന് തന്നെയാണ് തോന്നുന്നത്. കൊട്ടയ്ക്കും കഴിവില്ല, കൊട്ടയുടെ കൂട്ടർക്കും കഴിവില്ലെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്.
വിളിക്കുന്ന കേട്ടാ,
കാരണം ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇവിടെ നിന്ന് ഒരുത്തൻ പറയുന്നുണ്ടായിരുന്നല്ലോ, നാക്കിനെ അടക്കി നിർത്താനുള്ള കഴിവുണ്ടോ? കാരണം ഞാൻ ആ കഴിവ് കണ്ടിട്ടില്ല ഇതുവരെ.
വിളിക്കുന്ന കേട്ടാ.
എനിക്ക് ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് കഴിവില്ലെന്ന് തന്നെയാണ് തോന്നുന്നത്. കൊട്ടയ്ക്കും കഴിവില്ല, കൊട്ടയുടെ കൂട്ടർക്കും കഴിവില്ലെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. കാരണം ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇവിടെ നിന്ന് ഒരുത്തൻ പറയുന്നുണ്ടായിരുന്നല്ലോ, ഇത് നടക്കുന്ന ഇതിങ്ങനെ സംഭവിക്കുന്ന ഉടനെ തന്നെ ഗ്രൂപ്പിൽ വന്ന് പറയും അങ്ങനെ ചെയ്യരുത്. എടാ ഒരു വട്ടം പറഞ്ഞാൽ മനസ്സിലാവാത്തവനെയൊക്കെ എന്താണ് ഒരു വട്ടം പറഞ്ഞു ചെയ്യരുതെന്ന് വീണ്ടും അതല്ലേ അവർ ചെയ്തോണ്ടിരിക്കുന്നത്. ആരെങ്കിലും നിർത്തുന്നുണ്ടോ? ഒരുത്തരോട് ഗ്രൂപ്പിൽ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവത്തില്ല. ബാക്കിയുള്ളവരെ പൊട്ടന്മാരാണ്. ഇതെങ്ങനെ ഇവന്മാർക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിയത്തില്ലാണ് വിചാരിച്ചേക്കുന്നത്? അറിയത്തില്ലാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്? ബാക്കിയുള്ളവരുടെ പൊട്ടന്മാരോ? ഞാനിപ്പോൾ പറഞ്ഞു നമുക്ക് സംസാരിച്ച് കോംപ്രമൈസ് ഒക്കെ ഒരു പ്രശ്നമില്ല. ഞാൻ പറയാം, നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ ഡിസ്കോഡ് വരണം, നിങ്ങളുടെ ഡിസ്കോഡ് വരണം, നിങ്ങൾ ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് വാ, നമുക്ക് സംസാരിച്ച് തീർക്കാം. പക്ഷേ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുമോ? ഞാൻ ഇപ്പോഴും ചോദിക്കുന്നു, ഓപ്പൺ ചലഞ്ച് പോലെ ചോദിക്കുന്നു. നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ KVL ഇത് ഈ ഒരു സംഭവം ഞങ്ങൾ നിർത്തണം പറഞ്ഞ്
ഇതിനുള്ള റിപ്ലൈ ഞാൻ പറയാം ഗൈസ്, നിങ്ങൾ ചില്ലായിട്ട് കേട്ടോ. ഇതിനുള്ള റിപ്ലൈ ഞാൻ പറഞ്ഞുതരാം. Last first KVA versus TVA issue ഉണ്ടാകുന്ന സമയത്ത് സുമതി അമ്മായി എന്ന് KVL join ചെയ്തോ, KVL എന്ന് ജോയിൻ ചെയ്തോ, അന്ന് തൊട്ട് ഇന്ന് വരെ പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത് കല്യാണം മുടക്കും ആൻഡ് ATXന്റെ അല്ല ടെക്സാസിന്റെ കണ്ടന്റ് എഡിറ്റ് ചെയ്യാൻ പോകുന്നു, TGക്ക് കണ്ടന്റ് എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നു. TGയുടെ പുതിയ കണ്ടന്റ് എഡിറ്റ് ചെയ്തത് സുമതി അമ്മായിയാണ്, ടെക്സാസിന്റെ കണ്ടന്റ് എഡിറ്റ് ചെയ്തത് സുമതി അമ്മായിയാണ്. ഇതൊക്കെ എന്താ പുള്ളി നിർത്താത്ത? ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഹൈറാർക്കിയും ബഹുമാനവും ഉള്ള ഒരാളാണെങ്കിൽ why he can't stop that Sumathi അമ്മായി? അതാണ് എൻ്റെ ചോദ്യം. സുമതി അമ്മായിയോട് ബ്രാവോ പറഞ്ഞു കൊടുക്കുന്നു, ഇങ്ങനെ ചെയ്യരുത്. ഞാൻ തിരിച്ച് നിന്നെ അങ്ങനെ വിളിക്കുന്നില്ല കേട്ടോ. നീ ലൈവ് ഇട്ട് ഇങ്ങനെ കൊട്ട കൊട്ടാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിൽ ഞാൻ നിന്നെ തിരിച്ച് BP BP എന്ന് വിളിക്കുന്നില്ല. കാരണം അങ്ങനെ ഇതാക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ ആദ്യം വിചാരിച്ച ഞാൻ ഇന്ന് ലൈവ് വന്ന് നിന്നെ അങ്ങനെ തന്നെ വിളിക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ വേണ്ട. ഇനി യഥാർത്ഥത്തിൽ നിനക്ക് BP ഉണ്ടെങ്കിൽ ഞാൻ നിന്റെ മറ്റേ ഇത് വെച്ച് കളിയാക്കണത് പോലെ ഇപ്പോൾ അങ്ങനെ എനിക്കത് അറിഞ്ഞൂടാ. അത് ആ
കൺവേർട്ട് ആക്കി. നമ്മള് മറ്റേ APA BP നാട്ടുകാർ മൊത്തം അങ്ങനെ വിളിക്കുന്നേ.
ആ അല്ലല്ല,
പുള്ളിക്ക് പക്ഷെ BP ഉള്ളവരെ നമുക്കറിയാവോ?
ഇവരോട് ചോദിക്കുമ്പോൾ പരുന്ത് കാക്കയാക്കിയതുപോലെ AP BP ആക്കിയതെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകത്തില്ല, അത് മനസ്സിലാകത്തില്ല. മനസ്സിലായോ?
അതാണ്.
നേരെ പുള്ളി കൺവേർട്ട് ചെയ്ത് മറ്റേ ഇതാക്കി. അല്ല, ഞാൻ ചോദിക്കുന്ന ഇതാണ്, ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, എന്തുകൊണ്ട് സുമതി അമ്മായിയെ പുള്ളിക്കാരന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല? അതാണ് എൻ്റെ ചോദ്യം. ഇതുപോലത്തെ ആൾക്കാരെ എന്തുകൊണ്ട് ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കാത്ത എന്താ? ആൻഡ് സുമതി അമ്മായി കുറെ നാളുകൾക്ക് മുമ്പ് ഫാൽക്കൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, അവൻ്റെ അച്ഛൻ്റെ പേര് വിളിച്ചാൽ അവൻ ട്രിഗേർഡ് ആവും. എടാ, ആദ്യം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെയും കൂടെ നന്നാക്ക്. നമ്മൾ TG ആയിട്ട് സിറ്റുവേഷൻ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് സുമതി അമ്മായി എന്നുള്ള പേര് ഡ്രാഗ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ പൊതുപോലെ കണ്ടന്റ് എഴുതി കൊടുക്കാൻ, ഇങ്ങനെ നമ്മളെ അടിച്ചിടുന്നവരെയൊക്കെ നക്കി കൊടുക്കാൻ വേണ്ടി നടക്കുന്നത് കൊണ്ടാണ്. ബ്രോ, കൺട്രോൾ നിങ്ങളുടെ ആൾക്കാരെ കൺട്രോൾ ചെയ്യുന്നില്ല. എനിക്ക് ഒരു കോംപ്രമൈസും വേണ്ട, ഒന്നും വേണ്ട. ഇന്നലെ നമ്മൾ മര്യാദയ്ക്ക് വിളിച്ച് സംസാരിച്ചതാ. മര്യാദയ്ക്ക് വിളിച്ച് സംസാരിച്ചപ്പോൾ നിനക്കൊന്നും പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്? എന്ത് പറയാ?
പിന്നെ ബ്രാവോ പറഞ്ഞൊരു കാര്യം സണ്ണ, പുള്ളിക്കാരന്റെ വൈഫിനെയും കൊച്ചിനെയും പറയുന്നെന്ന്.
ആര്?
എന്ന് വെച്ചാലേ പുള്ളി പറയുന്നതെന്ന് വെച്ചാൽ ഈ ഫാൻസുകാര് വന്നിട്ട് പറയുന്നത് നമ്മുടെ തലയിലോട്ട്.
ഞാനോ? അല്ല, അങ്ങനാണെങ്കിൽ എനിക്ക് എന്തൊക്കെ പറയാനുണ്ട്? വൈഫിനെയും കൊച്ചിനെയും പറയുമ്പോ വിഷമം.
എന്റെ അമ്മ.
വൈഫിനെയും കൊച്ചിനെയും ഒരിക്കലും ഞാൻ എന്റെ ഒരു ലൈഫിൽ അബ്യൂസ് ചെയ്തിട്ടില്ല.
അല്ല, അതല്ല സണ്ണ, നമ്മള് ടിവിയോ അല്ലെങ്കിൽ ടിവിയുടെ മെമ്പേഴ്സോ ഒരാൾ പോലും പുള്ളിക്കാരന്റെ വൈഫിനോ കൊച്ചിനോ പറഞ്ഞിട്ടില്ല.
അല്ല, ഒരാളല്ല, എടാ 10 12,000 അല്ല, ഞാൻ 12,000 പേര് പറഞ്ഞില്ല, 11,000 പേര് നമ്മുടെ ലൈവ് ഡെയിലി കാണുന്നവരുണ്ട്, അവർക്കറിയാലോ.
ഇത് പറഞ്ഞത് ഏതെങ്കിലും ഒരാൾ വന്ന് ചാറ്റ് ഇട്ടെന്ന് പറഞ്ഞ നമ്മുടെ തലയിലാവില്ലല്ലോ വാസണ്ണ. ആ.
ഗൈസ്, ഞങ്ങൾ എപ്പോഴെങ്കിലും ഈ പറയണത് പോലെ ഇവരുടെ ആരെങ്കിലും ഫാമിലി മെമ്പേഴ്സിന്റെ പേര് വിളിച്ചോ എന്തെങ്കിലും അബ്യൂസ് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ചെയ്തിട്ട് ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയാം കേട്ടോ. ടു ബി ഓണസ്റ്റ്, നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെയും പറയാം ഇവിടെയും പറയാം, എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ അത് ഇതുവരെ ചെയ്തിട്ടില്ല.
ഈ അപ്പാപ്പന്റെ കൺവേർട്ടിങ്ങിന്റെ അത്രയും വരത്തില്ല. എന്നിട്ട് പുള്ളി അങ്ങ് കൺവേർട്ടിങ് എന്നൊരു പേരിടും. അപ്പോഴത്തേക്കും പിന്നെ ആരും ഒന്നും പറയൂല, മനസ്സിലായ?
അതെ അതെ അതെ
എന്നിട്ട് അപ്പാപ്പന്റെ എന്തോ ഗ്യാങ്ങിലെ KVയിലെ ഒരു മെമ്പറിന്റെ ഡിസ്കോർഡിൽ ഇട്ടേക്കുന്ന പേര് ദിനേശൻ.txe.
അതെ അതെ.
കഴിഞ്ഞ ദിവസം ഇരുന്ന് അപരാധിച്ചോണ്ടിരുന്നപ്പം പുള്ളിയുടെ ഡിസ്കോർഡിലെ പേര് ദിനേശൻ എന്ന്.
അതുപോലെ ഗൈസ് SNG ഒക്കെ കളിക്കുമ്പോ, SNG ഒക്കെ കളിക്കുമ്പോ SNG
KVA God എന്ന് പറഞ്ഞ ഒരുത്തൻ.
SNG ഇല്ല, കോസ്മിക്
ആ കോസ്മിക്കിലൊക്കെ
ആ, അത് ഇവൻ തന്നെ, അത് KVയിലുള്ളവനാണ്.
mister gold, mister gold, KKB പയ്യന്മാര്.
KVA മെമ്പറാണോ അത്?
നമ്മളവിടെ അഡ്മിൻസിനോട് ചോദിച്ചു വാസണ്ണ.
KKB ഒക്കെ കളിക്കുമ്പോ, KKBP ഒക്കെ കളിക്കുമ്പോ എന്റെ അച്ഛന്റെ പേരാണ് സ്റ്റീമിലെ നെയിം ഇടുന്നത്. ഇതിനൊന്നും ഇവർക്ക് ഒരു പ്രശ്നമില്ല ഗൈസ്. ഇതൊന്നും ഇവർക്ക് ഇവരിങ്ങനെ പറയണം, നമ്മൾ ചെയ്യണത് മാത്രം മിസ്റ്റേക്ക്. എന്ത് പറയാനാണ്.
എന്തൊക്കെയാ
അവന്മാരാരും കിക്കിൽ ലൈവ് ഇല്ലാഞ്ഞിട്ടും കഷ്ടപ്പെട്ട് കിക്ക് ഇൻസ്റ്റാൾ ചെയ്ത് വന്ന് നമ്മുടെ ലൈവ് ഫുള്ള് കാണുന്ന അവന്റെ മനസ്സാരും കാണാതെ പോകരുത്. മയിര് ലാഗ് മയിര് ബഗ്, ഇവൻ ഇത് തന്നെ പണിയെന്ന്. സത്യയുടെ call me viper bro, thank you so much കേട്ടോ. Thank you so much for being a part of my income. And call me viper ഒക്കെ എപ്പോഴും ഇപ്പോൾ എൻ്റെ ലൈവിൽ ഉണ്ടായിരിക്കും. Hi call me viper, thank you so much for being here. Bro, ഇത്രയും ഇവിടെ ഇരിക്കുന്ന ടൈമില് പുള്ളിയുടെ ഒക്കെ ലൈവിൽ പോയിരുന്ന അവർക്ക് അറ്റ്ലീസ്റ്റ് വാച്ച് അവേഴ്സ് എങ്കിലും കൊടുത്തില്ലേ? ഇവന്മാര് എന്താ ഇത്രയൊക്കെ പേഴ്സണലായി എടുക്കുന്ന? RP കണ്ടൂടെ? ക്രൈ ഹാ TV bitches അടി കൊണ്ട് തൂറിയിട്ട് കൊണ മൈരന്മാരുടെ തന്തയില്ലായ്മ അല്ല അല്ല, ഇത് തന്തയുടെ എണ്ണം കൂടിപ്പോയതിന്റെ കുഴപ്പമാണോ നിനക്കൊക്കെ മൈരോളെ? പോടാ സ്പീഡ് മൈര്. ഡെവിൻ റാംബോ. ഇത് അവന്റെ DP ആണോ അത്? അല്ലല്ലേ.
ഇതൊക്കെ എന്തോ.
ഇതാരാന്നറിയോ വാസണ്ണ?
ആരാ?
ജോജി ജോജി.
FA കിറ്റാ? എന്റെ മോനെ, എടാ അച്ഛൻ എത്ര നാളായി നിന്നെ കണ്ടിട്ട്.
FIT എടേ, ഇവനൊക്കെ ജീവനോടുണ്ടോ?
നീ ഇവിടെ ഉണ്ടോ ഇപ്പോഴും? നീ ജീവിച്ചിരിപ്പുണ്ടോടാ? നീ ചത്തുപോയി എന്നാ ഞാൻ വിചാരിച്ചത്. എടാ ജോജി വരണേടാ മോനെ, നമ്മൾ എത്ര നാളായി കണ്ടിട്ട്. അയ്യോ എടാ വരണേ, വല്ലപ്പോഴൊക്കെ സിറ്റിയിൽ വരണം, ഓപ്പോസിറ്റ് ഗ്യാങ്ങിലാണെങ്കിലും വരണം, നമുക്ക് കാണാം. എടാ വാസ്, എന്റെ മോനെന്നായിരുന്നു അവനെ സിറ്റിയിൽ അറിയപ്പെട്ടോണ്ടിരുന്നേ. സത്യം പറഞ്ഞാ അവിടെ സീരിയസ് ആയിട്ട് നിനക്ക് ഓർമ്മയില്ല? ലൈവ് ഓർമ്മയില്ലേ?
എനിക്കറിവുണ്ട്, എനിക്കറിവുണ്ട്. പണ്ട് ഒരു ആറ് ഏതായിരുന്നു?
എടാ നമ്മുടെ FA കിറ്റ് ജോജി. എടാ
മനസ്സിലായി മനസ്സിലായി. FI Joji
പയ്യനൊക്കെ വളർന്ന് വലിയ ചെറുക്കനായി.
comeback comeback.
അച്ഛന് സന്തോഷമുണ്ടടാ, അച്ഛന് സന്തോഷമുണ്ട്. ഈ നിലയിൽ എത്തിയല്ലോ, അത് തന്നെ വലിയ കാര്യം. What about this incident? അല്ലടാ ഞാൻ ഒരു കാര്യം പറയട്ടെ നിന്നോട്. Watch till end, real incident happen in Swargarajyam.
നമ്മൾ FRP വലിച്ചിട്ടാണോ? നമ്മൾ FRP വലിച്ചോ ഇതുവരെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ?
ആ ഈ കൂതികളുടെ പ്രശ്നം എന്താ എനിക്ക് മനസ്സിലാവില്ല.
പിന്നെ നിക്ക് ചന്ദ്ര ചന്ദ്ര ഞാൻ ചോദിക്കണേന്ന് പറഞ്ഞാൽ ഞാൻ
ഇതെനിക്കറിയാം എന്താന്ന്, ഞാൻ പ്ലേ ചെയ്ത് കാണിക്കാം. ഇല്ല ഇതെനിക്കറിയാം എന്താന്ന്, ഞാൻ ഇപ്പോഴേ പറയാം. നിങ്ങൾ വിചാരിക്കും ഞാൻ മറ്റേ അബദ്ധത്തിൽ പ്ലേ ചെയ്താണ്. ഇത് ഞാൻ പറയാം എന്തോ സംഭവം എന്ന്. ഇത് ഓൾറെഡി മറ്റേ അഡ്മിൻസ് നമ്മൾ പറഞ്ഞിട്ടാണ് POV ചോദിച്ചത് എന്നുള്ളത്. ഇതിന്റെ റിപ്ലൈ ഞാൻ പറയുന്നത് അത് എൻ്റെ ഉണ്ട്.
ചോദിക്കണ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട് ഉണ്ടോ അതെല്ലാം ഇവിടെ കൊണ്ടിടണം.
ഇത്രയേ ഉള്ളൂ. നമ്മള് FRP വലിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവ ഹാക്കാണ് സസ്സാണെന്ന് നമ്മൾ പറഞ്ഞോ? ഇല്ല. അഡ്മിൻസ് സ്വന്തമായിട്ട് കണ്ടിട്ട് POV കാണാൻ വേണ്ടിയാണ് അവന്മാരെ വിളിച്ചത്.
കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്ക് ടിക്കറ്റ് വിളിച്ചിട്ട് FRP വിളിച്ച് അങ്ങനെ വിളിച്ചൂടെ? കളിച്ച ഉടനെ തന്നെ വിളിച്ചോണ്ട് പോകുന്ന എന്താ കാരണം?
അവര് കാണിച്ച് ഒരു PO ഇവിടെ കൊണ്ടുവന്ന് എന്തോ അവര് POV എല്ലാം വെച്ച് ടിക്കറ്റ് വലിച്ചിട്ടുണ്ട്, അവരും വലിച്ചിട്ടുണ്ട്.
അതല്ല.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ജിപ്സി, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യേ.
അല്ല, പിന്നെ എന്തിനാ ചെക്ക് ചെയ്യണേ?
ആ.
ബ്രോ, എന്തിന്റെ ബേസിലാണ് ഇപ്പം അഖിലിനെ വിളിച്ചത് ഇത് ചെയ്യാൻ, മീൻസ് വിളിച്ച് ചെക്ക് ചെയ്യാൻ വന്നത്?
അവന്റെ എന്തോ ഒരു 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 എന്തോ ഒരു സസ് പോലെ തോന്നുന്നുണ്ട്.
എവിടുന്ന് ആര് പറഞ്ഞു?
ഏതൊരു വൺ ഷോട്ടിൽ
ആരാ വലിച്ച ടിക്കറ്റ്?
TVയിൽ അവര് ഒന്ന് POV കൊണ്ട് കാണിച്ചു, ടിക്കറ്റ് വലിച്ചു. അപ്പൊ തന്നെ അതെന്തായാലും സസ് തോന്നിയ സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ബ്രോ ഉടനെ തന്നെ PC check ചെയ്തേ പറ്റും.
എടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതാണ് അവൻ വിളിച്ചത്.
ആരെങ്കിലും FRP വലിച്ചായിരുന്നു?
ബ്രോ, ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ.
ഒരാൾക്ക് മാത്രം.
കേട്ടല്ലോ, ഇതാണ് സംഭവം. അപ്പം എടാ ഇവനുണ്ടോ ഇവിടെ ഡ്രീമർ? അല്ലേ അല്ല വേണ്ട, എനിക്ക് ഇവിടെ ഇവിടെ വിഷ്വലായിരിക്കുന്നുണ്ട്. സ്നൈപ്പേ, സ്നൈപ്പ് ഇവിടെ ഉണ്ടോടാ?
ഓ, പറഞ്ഞോ പറഞ്ഞോ.
നീ അന്നത്തെ ദിവസം രാത്രിയിൽ ഓർമ്മയുണ്ടോ? എന്തോ ഈ സെർവർ സ്പെക്ക് കാണുന്ന ആൾക്കാര് കുറെ പേരുണ്ടാവും.
ഓ, ഓർമ്മയുണ്ടോ?
സെർവർ സ്പെക്ക് കാണുന്ന ആൾക്കാര് നിങ്ങള് പുള്ളിയുടെ പേരെന്തോ ഒരു ഈ സാമ്രാജ്യത്തിൽ ഒരു അഡ്മിൻ ഉണ്ടല്ലോ, എന്തോ ശരത് പരമേശ്വരൻ എന്തോ. എടാ ഈ സ്വർഗരാജ്യത്തിന്റെ ഒരു അഡ്മിൻ ഉണ്ടല്ലോ,
പ്രജീഷ് ബ്രോ അങ്ങനെ.
പ്രജീഷ് ബ്രോ ആണോ?
പ്രജീഷ് ആണോ? ആ പ്രജീഷ് എന്നാണ് തോന്നുന്നു. പ്രജീഷ് പുള്ളിയാണ് ആദ്യം വന്ന് കമന്റ് ഇട്ടതെന്ന് പുള്ളി പബ്ലിക്കായിട്ട് അക്സെപ്റ്റ് ചെയ്ത കാര്യമാണ്.
പ്രജീഷ് ബ്രോ. ആ.
അതൊന്നും എന്താണ് ഇവന്മാര് കാണിക്കാത്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. പുള്ളിയാണ് അവന്റെ അടി സസ്സുണ്ട് എന്ന് പറഞ്ഞ് ചാറ്റിൽ കുറെ പേർക്ക് പോലും അറിയാം പുള്ളിയെ. പുള്ളിയാണ് ആദ്യം വന്ന് അവിടെ കമന്റ് ഇട്ട് പറഞ്ഞത് ഇവിടെ ഇതിൽ സസ്സുണ്ട്, ഇതിൽ ഈ പറയണത് പോലെ ഇതുണ്ടെന്ന്. അപ്പോഴാണ് POV raise ചെയ്യാൻ പറഞ്ഞത്. ഞങ്ങളുടെയും POV നോക്കി, ഞങ്ങളുടെ POV എന്തോ, ഞങ്ങൾ എന്നിട്ട് ഞങ്ങളുടെ POV കാണിക്കത്തില്ലെന്ന് പറഞ്ഞു, ഞങ്ങളുടെ POV കാണിക്കത്തില്ലെന്ന് പറഞ്ഞു. ഞങ്ങളുടെ POV ഞങ്ങൾ കാണിച്ചു. അത് സെർവറിന്റെ ആളാ, സെർവറിന്റെ ഓണർ, അവർ പറയണത് അവരുടെ കാര്യം. ഞങ്ങൾ ഞങ്ങളുടെ POV കാണിച്ചു. അതിലിപ്പോ എന്താ തെറ്റ്? ഇവന്റെ അമ്മ അതിലിപ്പോ വലിയ മിസ്റ്റേക്ക് ആയിട്ട് എനിക്ക് തോന്നണില്ല. പിന്നെ ഇവന്മാർ ഇത്രയും ദിവസമായിട്ട് കരയണത് ഇപ്പം KVA ഇഷ്യൂവിനകത്ത് തലയിട്ട് മറ്റേ മാസ് അടിക്കാൻ നടക്കുന്നതാണ് TJയിലെ കുറെ എണ്ണം. ഇനി അതാണിപ്പം ലൈക്ക് രണ്ടുപേരുടെ കൊളാബായിട്ടാണ് ഇപ്പം അക്രമങ്ങളൊക്കെ, മനസ്സിലായോ? അതായത് TJയിലും ഈ പറയണതുപോലെ തുണി പൊക്കി കാണിച്ചാൽ പോലും വ്യൂവർഷിപ്പ് കിട്ടാത്തവന്മാര് ഉച്ചയാകുമ്പോ തൊട്ട് ലൈവ് ഇടും, ഉച്ചയാകുമ്പോ തൊട്ട് ലൈവ് ഇടും, കൊട്ടവാസം അതെന്നൊക്കെ പറഞ്ഞ ടൈറ്റിൽ ഇടും. ഒരു ഞാൻ ലൈവിൽ പറയുന്നിടം വരെ Eaglegaming എന്നായിരുന്നു ഹാഷ്ടാഗ്. അത് കഴിഞ്ഞിട്ട് അന്ന് ഹാഷ്ടാഗ് മാറി. ഞാൻ ഊക്കിയന്റെ അന്ന് കേട്ടാ, ഊക്കിയന്റെ അന്ന് വരെ #Eaglegaming എന്നായിരുന്നു ലൈവിന്റെ അടിയിൽ. പഴയ ലൈവൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും ഈ പറയുന്ന ആൾക്കാരുടെയൊക്കെ എല്ലാം. ഇന്ന് രാത്രി ഉണ്ടല്ലോ guys, അവനിപ്പോ ഇടുന്ന കാണുന്നുണ്ടാവും. ഇന്ന് രാത്രി അളിയന്റെ, ഇന്ന് അവൻ ഉറക്കമില്ല. ഇന്ന് കഴിഞ്ഞ 365 ദിവസം സ്ട്രീം ചെയ്ത എല്ലാ സ്ട്രീമിന്റെ ടൈറ്റിലിൽ Eaglegaming അവനെ എഡിറ്റ് ചെയ്ത് മാറ്റി.
ഉറപ്പാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ഇപ്പോഴത്തെ പരിപാടി, മനസ്സിലായോ? ഈ TGA മെയിനായിട്ട് ഈ ഇതിനകത്ത് കയറി ഇടപെടുന്നതിന്റെ മെയിൻ ഒരു കാര്യം ഇതാണ്, മനസ്സിലായോ? എനിക്ക് നിങ്ങൾക്ക് എനിക്ക് അതിൽ കൂടുതൽ ഞാൻ പറയട്ടെ, എനിക്ക് വേറെതായിട്ട് വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് റോങ് ആയിട്ട് തോന്നുവാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതിൽ എന്തെങ്കിലും മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളെ തൊട്ട് എൻ്റെ ലൈവ് കാണാതിരിക്കാം. നിങ്ങൾക്ക് ലൈവിൽ വരേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും പറഞ്ഞു, 100-ൽ 100 പേരെ, ഞാൻ ഇത് നിങ്ങളോടും പറയുക, 100-ൽ 100 പേരെ ഇംപ്രസ് ചെയ്ത് ലോകത്ത് ഒരു കാര്യവും ചെയ്യാൻ പറ്റൂല. ഒരു കാര്യം 100-ൽ 100 പേരെ ഇംപ്രസ് ചെയ്ത് ഒരിക്കലും കാര്യമില്ല. നമ്മൾ എത്ര നല്ലത് ചെയ്താലും എത്ര ചീത്ത ചെയ്താലും മിനിമം 10% അല്ലെങ്കിൽ 20% ആൾക്കാരെങ്കിലും നമുക്കെതിരുണ്ടാകും. എനിക്കതിലൊരു കുഴപ്പമില്ല. എനിക്ക് നിങ്ങളോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കഴിഞ്ഞ 3 വർഷമായിട്ട് ഈ സാധനം നമ്മൾ റെഗുലറായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഇന്നാണ് വരുന്നത്, മനസ്സിലായോ? ഈ ഒരു വർഷത്തിന് ശേഷം ഇവരുടെ സ്കെയിൽ എങ്ങോട്ട് പോയി, എൻ്റെ സ്കെയിൽ എങ്ങോട്ടാണെന്നുള്ള കാര്യം എനിക്കറിയാം, മനസ്സിലായോ? ഇപ്പോഴും അവർ കഴിഞ്ഞ വർഷം നോക്കിയിട്ടും ഇത് നടന്നില്ല, ഈ വർഷം നോക്കിയിട്ടും നടക്കുവാണെങ്കിൽ അങ്ങ് നടക്കട്ടെ. എനിക്ക് അതിൽ കൂടുതൽ വേറെ ഒന്നും പറയാനില്ല ഈ ഒരു കാര്യത്തിൽ. അവരെന്തുവാ ട്രൈ ചെയ്യണേന്ന്. അണ്ണാ അവന്മാർ ആപ്പൊക്കെ ഇറക്കിയെന്ന്, കൊട്ട ആഡോക് സൊല്യൂഷൻ. ഇത് കൊമ്പാച്ചനാ ഡെവലപ്പറാണോ? ആരുടെ?
ശ്ശേ, വയ്യ കേട്ടോ എനിക്ക്.
അയ്യോ, അതൊക്കെ കണ്ടു.
ഞാൻ ആ ലൈറ്റിന്.
കേസ് എന്തിനെങ്കിലും വേറെ എന്തെങ്കിലും റിപ്ലൈ വേണമെങ്കിൽ അടിയിൽ പോസ്റ്റ് ചെയ്ത് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടെ അടിയിൽ നിമിഷം നോക്കുന്നതായിരിക്കും. എല്ലാത്തിനും ഇന്ന് ഞാൻ റിപ്ലൈ തന്നിട്ടേ പോകത്തുള്ളൂ.
Here. Bro, hello, ഞാൻ സത്യമായിട്ട് ചെയ്തിട്ടില്ല.
മാഷക്സ് ബ്രോയെ പോലീസ് പിടിക്കുമോ? മാഷക്സ് ബ്രോ കുറ്റവാളിയാണോ?
ഇതെന്തോടാ?
മാഷക്സ് ബ്രോ കുറ്റം എന്താണ് ചെയ്തത്?
ഇതെന്ത് സാധനം?
ഇതാരാ?
ആ
എനിക്ക് മനസ്സിലായില്ല എന്താണിത്.
ഇതെന്ത്?
ഓ, മെന്നിയണ്ണ വന്നത് മെന്നിയണ്ണന്റെ പെയ്ഡ്.
ഞാൻ മെന്നി ബ്രോയ്ക്ക് വേണ്ടി ചെയ്തതാ. ഓ കറക്റ്റ് സമയമായപ്പോ VC വന്നിരുന്നേട്ടാ.
എടാ ഞാൻ
ആ കള്ളാ.
എടാ എന്റെ അളിയാ, ഞാൻ അറിയാൻ വേണ്ടിയില്ലടാ. കോയിൻസിഡൻസ്, ഇത് കോയിൻസിഡൻസ് അല്ല, ഇത് coincidence അല്ല.
What a coincidence, guys. What a coincidence.
Natural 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 natural.
എടാ ഇത് എപ്പോഴും ഇങ്ങനെ തന്നെടാ ഇത്.
What a coincidence, bro. Wow, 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 wow.
Maybe if we kick their asses hard enough, they'll stop bothering us. Let's crack them open.
You know what to do.
Yes.
പക്ഷേ ഞാൻ കണ്ടില്ല ഇതുവരെ ഇതൊന്നും.
എടാ എഡിറ്റിംഗ് കൊള്ളാം.